muvattupuzha നിർമ്മല ജൂനിയർ സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പ്രീ കെജി മുതൽ 4 വരെയുള്ള ക്ലാസുകളിലേക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്.
50 വർഷക്കാലമായി മൂവാറ്റുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന നിർമ്മല ജൂനിയർ സ്കൂളിലേക്ക് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പ്രീ കെജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള അഡ്മിഷനുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 50 വർഷക്കാലത്തിനിടയിൽ മൂവാറ്റുപുഴയിലെ തന്നെ മികച്ച സ്കൂളുകളിലൊന്നായാണ് നിർമ്മല ജൂനിയർ സ്കൂൾ ജൈത്രയാത്ര തുടരുന്നത്. കെജി വിഭാഗത്തിൽ എട്ട് ഡിവിഷനുകളും എൽപി വിഭാഗത്തിൽ 16 ഡിവിഷനുകളിലുമായി ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന സ്കൂളാണ് നിർമ്മല ജൂനിയർ സ്കൂൾ. പാഠ്യവിഷയങ്ങൾക്ക് പുറമെ കുട്ടികളുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസുകളും സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ മികച്ച അധ്യാപകരുടെ പരിശീലനവും. മൂവാറ്റുപുഴയുടെ വിവിധങ്ങളായ മേഖലകളിലേക്ക് സ്കൂൾ ബസ് സൗകര്യം വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നുവെന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലൂസി മാത്യു പറഞ്ഞു.
നിർമ്മല ജൂനിയർ സ്കൂളിൽ 2024-25 വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിർമ്മല ജൂനിയർ സ്കൂൾ 50 വർഷം പിന്നിടുമ്പോഴും പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തിക്കൊണ്ട് മൂവാറ്റുപുഴയുടെ യശസ് ഉയർത്തി കാണിക്കുന്നു. തികഞ്ഞ അച്ചടക്കവും ഊർജ്ജസ്വലതയുമുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുവാൻ പറ്റിയ അർപ്പണബോധമുള്ള അധ്യാപകർ ഈ സ്ഥാപനത്തിൻ്റെ മുതൽക്കൂട്ടാണ്. 2023-24-ൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഓവറോൾ ട്രോഫി കരസ്ഥമാക്കി ഉന്നത വിജയത്തിലേക്ക് ഈ സ്കൂൾ കുതിച്ചുകൊണ്ടിരിക്കുന്നു. 2024-25-ലേക്കുള്ള അഡ്മിഷൻ സംബന്ധമായ കാര്യങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലേക്കും സ്കൂൾ ബസ് സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്.
കൂടാതെ കുട്ടികൾക്കായി വിശാലമായ കളിയിടം, സ്പോർട്സ്, മാർഷൽ ആർട്സ് തുടങ്ങിയവയും വിദ്യാർത്ഥികൾക്കായി പരിശീലിപ്പിക്കുന്നു. നിങ്ങളുടെ വീടുകളിലെ പൊന്നോമനകളുടെ ഭാവി വാർത്തെടുക്കുവാനും മികച്ച വിദ്യാഭ്യാസത്തിനും ഇന്നു തന്നെ നിർമ്മല ജൂനിയർ സ്കൂൾ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ഇന്നു തന്നെ സ്വന്തമാക്കൂ. News desk, Muvattupuzha news.